ഹായ് ഫ്രണ്ട്സ്, സിന്ദൂരപ്പൊട്ട് സീരിയലിന്റെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. അനന്തുവിന്റെ ഫോട്ടോ മാലയിട്ട് ചുവരിൽ തൂക്കിയിട്ട് അതിന്റെ ചുറ്റും ആൾക്കാരൊക്കെ എല്ലാവരും ഇരുന്ന് അമ്മയും രാജേശ്വരിയും അതേപോലെ തന്നെ ഇന്ദു ഒക്കെ വിഷമത്തോടെ ദുഃഖിച്ചിരിക്കുകയാണ്. അയൽപക്കക്കാരൊക്കെ അതും ഉണ്ട്. അപ്പോൾ അവർ പറയാണ്, രുക്മിണി ഇങ്ങനെ വിഷമിച്ചിരുന്നാലെങ്ങനെയാണ്? ഇങ്ങനെ വിഷമിച്ചിരുന്ന രാവിലെ മുതലേ ഒന്നും കഴിച്ചില്ലല്ലോ. രാജേശ്വരി, നിനക്കെങ്കിലും അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ? എന്നിട്ട് അവർ തന്നെ പറയാണ്, വീട്ടിൽ ദോശയുണ്ട്, ഞാൻ എടുത്തുകൊണ്ട് വരട്ടെ. ഓരോരുത്തർ ഓരോ വഴിക്കായിട്ട് ദുഃഖിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇന്ദുവിന്റെ അച്ഛനും അമ്മയും അവിടെ എത്തിയത്. അമ്മ ഓടിപ്പോയിട്ട് ഇന്ദുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. മോളെ ഇന്ദു. അവർ എന്നിട്ട് ഇന്ദുവിന്റെ മുഖം കയ്യിൽ കോരിയെടുത്തിട്ട് കരഞ്ഞുകൊണ്ട് പറയാണ്, അയ്യോ എന്റെ മോളുടെ ജീവിതം ഇങ്ങനെയായിപ്പോയല്ലോ. എന്തിനാ മോളെ നിനക്ക് ഇങ്ങനെ ഒരു വിധി? അച്ഛൻ ദേഷ്യത്തോടെ പറയാണ്, ഞാൻ പറഞ്ഞതനുസരിക്കാതെ തോന്നിവാസത്തിന് അവന്റെ കൂടെ ഇറങ്ങിപ്പോന്നതല്ലേ? ആ ആ അന്ന് നീ ഇറങ്ങിപ്പോരുമ്പം ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? നീ ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന്. എന്നെ നാണം കെടുത്തി നീ ഇറങ്ങിപ്പോന്നാൽ ദൈവം നിന്നെ വെച്ച് വായിക്കുമെന്ന് കരുതിയോ? ഇപ്പോൾ എന്റെ പ്രാക്കുദോഷം ഫലിച്ചത് കണ്ടോ നീ? ഇപ്പം ഞാൻ പറയുന്നത് കേട്ടോ, ഇനി ഈ കുടുംബവുമായിട്ട് നിനക്ക് യാതൊരു ബന്ധവും ഉണ്ടാവാൻ പാടില്ല. കഴിഞ്ഞതൊക്കെ മറന്നിട്ട് മര്യാദയ്ക്ക് എന്റെ ഒപ്പം വീട്ടിലേക്ക് വരാൻ നോക്ക്. അയാളെ തന്നെ നോക്കുകയാണ് രാജേശ്വരിയും മറ്റു അവിടെ കൂടിയിരുന്നവരൊക്കെ. വീണ്ടും അച്ഛൻ വിളിക്കാണ്, വാ ഇന്ദു. അച്ഛൻ ശൗര്യത്തോടെ പറയാണ്, എണീറ്റ് വരാനല്ലേ പറഞ്ഞത്? ഇന്ദു അപ്പോൾ ദേഷ്യത്തോടെ എണീക്കാണെന്ന്. എന്നിട്ട് പറയാണ്, മതി നിർത്തിക്കേ അച്ഛാ. എങ്ങോട്ടാ ഞാനിപ്പോൾ വരേണ്ടത്? ഞാൻ എന്തിനാ വീട്ടിലേക്ക് വരുന്നത്? ഞാൻ ഇത്രയും കാലമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്റെ മകളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അവൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? അതുപോലും എന്റെ അച്ഛൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ പിന്നെയും അവിടെ ഇരുന്നാൽ പോരായിരുന്നോ? അച്ഛനെ ആരാ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ച് വരുത്തിയത്? സ്വന്തം മോള് ഭർത്താവ് മരിച്ച ദുഃഖത്തിൽ എങ്ങനെയാ കരകയറുക എന്ന് പോലും ചിന്തിച്ചില്ല. മരുമോന്റെ മൃതദേഹം അവസാനമായിട്ടൊന്ന് വന്ന് കാണാനോ മാല വാങ്ങിച്ചിടാനോ പോലും തോന്നിയില്ല നിങ്ങൾക്ക്. അങ്ങനെ വരാത്ത ആൾക്കാർ ഇപ്പം എന്തിനാണാവോ ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നത്? ആ, ഞാനിപ്പോൾ പറയുന്നത് അച്ഛൻ ശ്രദ്ധിച്ചു കേട്ടോ. ഇനി ഇതാണ് എന്റെ കുടുംബം. അത് കേട്ട് രാജേശ്വരി ഞെട്ടലോടെ നോക്കാണ്. ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടുകാരോടൊപ്പം തന്നെ എന്റെ മരണം വരെ ജീവിച്ചു തീർത്തോളാം. നിങ്ങളോടൊപ്പം ഞാൻ വരില്ല അച്ഛാ. എന്റെ അനന്തു ഞങ്ങളെയൊക്കെ വിട്ട് എവിടേക്കും പോയിട്ടില്ല. ഈ വീട്ടിലുണ്ട് എന്റെ അനന്തു. ചുറ്റും നോക്കിയിട്ട് പറയാണ്, ഫോട്ടോ കാണിച്ചിട്ട്, ഇവിടെ തന്നെയുണ്ട് എന്റെ അനന്തു. നോക്ക്, ഞങ്ങളുടെ അനന്തുവിന് ഞങ്ങളെയൊക്കെ വിട്ട് എങ്ങോട്ടും പോകാൻ കഴിയില്ല. ആത്മാവായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് വിശ്വാസമാണ്. ഓരോ നിമിഷവും എനിക്കത് അറിയാനും പറ്റുന്നുണ്ട്. ഇന്ദുവിന്റെ വാക്ക് കേട്ട് രുക്മിണിയും വിഷമത്തോടെ കരയാണ്. ഇനി ഇവിടെ നിന്നുകൊണ്ട് എന്നെയോ ഞങ്ങളുടെ കുടുംബത്തെയോ അനന്തുവിനെയോ എന്തെങ്കിലും പറഞ്ഞാൽ അച്ഛനാണെന്ന് പോലും ഞാൻ ചിന്തിക്കില്ല. ഇന്ദു കൈ ചൂണ്ടി അച്ഛനോട് സംസാരിക്കുകയാണ്. മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോ അച്ഛാ, നിങ്ങളെ എനിക്ക് കാണണ്ട, പോ അച്ഛാ, ഇറങ്ങിപ്പോവാനാ പറഞ്ഞത്. അപ്പം അച്ഛൻ, ഓഹോ, അപ്പോൾ ഇനിയും നന്നായിട്ടില്ല, ഇത്രയായിട്ടും നീ ഒന്നും തിരിച്ചറിഞ്ഞിട്ടില്ല അല്ലേ? ഞാൻ വീണ്ടും പറയാ, നിൻ്റെ തലയിൽ നീ തന്നെ മണ്ണ് വാരിട്ടുകൊണ്ടിരിക്കുക. വരുവടി നീ, ഇന്നല്ലെങ്കിൽ നാളെ നീ എൻ്റെ അടുത്ത് വരും. അച്ഛാ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി അച്ഛാ. കുടുംബത്തിലെ എല്ലാവരും എന്നെ അടിച്ച് പുറത്താക്കി, എനിക്ക് പോവാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ് നീ വരുവടി, എൻ്റെ വീടിൻ്റെ വാതുക്കൽ വന്ന് നീ കരയുവടി. അപ്പോൾ എന്തു പറയാണ്, അങ്ങനെ ഒരു സംഭവം സ്വപ്നത്തിൽ പോലും നടക്കില്ല അച്ഛാ, നീ നിൽക്കണമെന്നില്ല, നിങ്ങൾക്ക് പോകാം. അപ്പോൾ അച്ഛൻ പറയാണ്, രേഖെ, ഇനി നിനക്കെന്താടി ഇവിടെ കാര്യം, വരാൻ നോക്ക്. അച്ഛനമ്മമാരെ വേണ്ടാത്ത ഇവളെ നിനക്കെന്തിനാടി, വാടി ഇങ്ങോട്ട്. ഇന്ദു പറയുന്നത് കേൾക്കുമോളെ, ഇനി ഈ ജന്മം ഈ വീട്ടിലുള്ളവരുമായിട്ട് നമുക്ക് ഒരു ബന്ധവും ഇല്ല, ഇങ്ങോട്ട് വാടി, അമ്മയുടെ കൂടെ വാ മോളെ, നിന്നോടല്ലടി ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്, ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് കയ്യിൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോവാണ്. കൃഷ്ണേട്ടാ, എൻ്റെ മോള്, നമ്മുടെ മോള് കൃഷ്ണേട്ടാ. അത്രയും പറഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയും അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പിന്നെ കാണിക്കുന്നത് അർജുൻ്റെ ടീമിനെയാണ്. എല്ലാവരും ഒരുമിച്ച് ഇരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എടാ അർജുൻ വരുന്നുണ്ട്. അർജുൻ, വീട്ടിൽ എല്ലാവരും ഓക്കെ അല്ലേ? അത് ആരും ഇതുവരെ റിക്കവർ ആയിട്ടില്ല. പോട്ടടാ, നിൻ്റെ ചേട്ടനെങ്ങാനും രക്ഷപ്പെടും, നമ്മളൊക്കെ ജയിലിൽ കിടക്കേണ്ടി വരും എന്നൊക്കെ ആയിരുന്നു എൻ്റെ ചിന്ത. പക്ഷേ ഞാൻ എന്തോരം പേടിച്ചു എന്നറിയോ? ICUവിൽ ബോധം തെളിഞ്ഞതും അനന്തേട്ടൻ എന്നെ ഒരു നോട്ടം നോക്കിയിരുന്നു. സത്യം പറഞ്ഞ ഏട്ടൻ്റെ ആ നോട്ടത്തിൽ എൻ്റെ നല്ല ജീവൻ പോയി കിട്ടി. എന്നെപ്പറ്റി മറ്റുള്ളവരോട് പറയുമെന്ന് ഞാൻ ശരിക്കും പേടിച്ചു പോയി. പക്ഷേ പെട്ടെന്നാണ് സീരിയസ് ആയത്. അപ്പം തന്നെ ആളങ്ങ് പോയി. അനന്തേട്ടൻ വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ജീവിതം അതോടെ തീർന്നു കിട്ടിയേനെ. അളിയ, ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്താടാ? എന്താ നീ തീരുമാനിച്ചേ? നമ്മളെല്ലാവരും കുറച്ച് ഓവറായി പോയോന്ന് എനിക്കൊരു തോന്നൽ. നമ്മളെ അലർട്ട് ചെയ്യാൻ കിട്ടിയത് ഒരു വാർണിംഗ് സേനയാ. ഇനി കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഇത്തരം കാര്യങ്ങൾക്ക് പോകണ്ടടാ. എന്ത് പറയുന്നു, നിനക്ക് ഓക്കെ അല്ലേ? അതെ, ഞാനും അത് തീരുമാനിച്ചതാ. എടാ ശരിയാടാ, കുറച്ച് നാളത്തേക്ക് നമുക്ക് സൈലൻ്റ് ആവാം. കുറച്ച് കാലം അങ്ങനെ പോട്ടടാ. പിന്നെ കാണിക്കുന്നത് അനന്തുവിൻ്റെ 41-ാം ദിവസം. അനന്തുവിൻ്റെ മുന്നിൽ വെച്ച് ഇല വിരിച്ച് അമ്മ ചോറൊക്കെ വിളമ്പുകയാണ്. എന്നിട്ട് അവിടെ അതിൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അമ്മ കരഞ്ഞുകൊണ്ട് അനന്തുമോനെ തൊട്ട് പറയാണ്, എൻ്റെ അനന്തുമോന് ഞാനുണ്ടാക്കി കൊടുക്കുന്ന പാൽപ്പായസം വളരെ ഇഷ്ടമായിരുന്നു. എന്നാൽ വല്ലപ്പോഴും ഒക്കെയാ അത് വീട്ടിൽ ഉണ്ടാക്കാറുള്ളൂ. അത് ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോഴേ എൻ്റെ മോൻ ഒരു ഗ്ലാസുമായി അടുക്കളയിൽ വന്നിരിക്കും. എൻ്റെ മോനെ അനന്തു, അനന്തു മോനെ, എടാ എൻ്റെ മോൻ നമ്മളെയെല്ലാം വിട്ടു പോയിട്ട് ഇന്നത്തേക്ക് 41 ദിവസമായി. എൻ്റെ മോൻ മരിച്ചിട്ട് ഞാനിവിടെ ജീവനോടെ ഇരിക്കുകയാണല്ലോ ഈശ്വര.
ഈശോയെ, എന്നെ അങ്ങെടുത്താൽ പോരായിരുന്നോ? ഇന്ദു അവിടെ ഒരു പാവ കണക്കിന് നിൽക്കുകയാണ്, ചലിക്കാനാവാത്ത ഒരു പ്രതിമ കണക്കിന്. അവർ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നിടത്ത് അർജുനും വന്ന് നിൽക്കുകയാണ്. എല്ലാം ചെയ്ത് കഴിഞ്ഞ് അതിന്റെ താലവുമായി രുക്മിണി അമ്മ ഇന്ദുവിന്റെ അടുത്ത് പോയി നിന്നു, അത് ചെയ്യാൻ വേണ്ടി, ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ അറിഞ്ഞതേയില്ല. എന്നിട്ട് ശാലു പൊടിമോൾ വിളിക്കുകയാണ്, ഏട്ടത്തി. ഒടുവിൽ അവളും ആ വിളക്ക് തൊട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് ആ ചോറ് പുറത്തു കൊണ്ടുപോയി വെച്ച് ശാലുമോൾ കാക്കയെ വിളിക്കുക. അവൾ അവിടെ നിന്ന് ചോറും വെച്ചിട്ട് കാ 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 എന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്കും ഒരു കാക്ക വന്ന് അവിടുന്ന് കരഞ്ഞുകൊണ്ട് ചോറ് കൊത്തുകയാണ്. ആ കാക്ക ചോറ് കൊത്തി തിന്നുന്നത് താഴെ നിന്നും രുക്മിണിയും ഇന്ദുവും രാജേശ്വരിയും ഒക്കെ നോക്കിക്കാണുകയാണ്. പക്ഷേ കാക്ക അതേപോലെ തന്നെ ചോറ് കൊത്തുകയും താഴേക്ക് നോക്കുകയും ചെയ്യാം. അത് കണ്ടു നിന്ന രുക്മിണിക്ക് തീരെ തളർച്ച തോന്നി. രുക്മിണി താഴേക്ക് വീഴാൻ പോകുമ്പോൾ രാജേശ്വരി പിടിക്കുകയാണ്. ഏയ് രുക്മിണി ചേച്ചി, ഒന്നും കഴിക്കാതെ ഇങ്ങനെ നിന്നാൽ പിന്നെ തല കറങ്ങില്ലേ? വാ വന്നേ, ഞാനൊരു കാപ്പി ഇട്ട് തരാം, വാ വീഴല്ലേ. കാക്ക താഴെ നിൽക്കുന്ന ഇന്ദുവിനെ തന്നെ നോക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മണ്ടോദരിയെയാണ്. മണ്ഡോദരി വന്നത് ബാങ്കിലേക്കാണ്. ബാങ്കിൽ മാനേജർ പറയാണ്, മേഡം, മേഡത്തിനെ ഞാൻ ഒരുപാട് തവണ വിളിച്ചിരുന്നു. എന്നോടുള്ള ദേഷ്യത്തിന്റെ പേരിൽ മേഡം എന്റെ നമ്പർ പോലും ബ്ലോക്ക് ചെയ്തെന്ന് തോന്നുന്നു. പിന്നെ ഇപ്പോൾ മേഡം തന്നെ എന്നെ വിളിച്ചിട്ട് ഇങ്ങേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അന്ന് മേഡം പറഞ്ഞ കാര്യം എനിക്ക് ചെയ്യാൻ പറ്റാതെ പോയി മേഡം. പക്ഷേ അന്നത്തെ ആ സംഭവത്തിൽ ഞാൻ ഒരുപാട് വിഷമിച്ചു മേഡം. നീയും ഒരുപാട് വിഷമിക്കാൻ കിടക്കുന്നതേയുള്ളൂ മിസ്റ്റർ മധുസൂദൻ. മേഡം എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറയുന്നത് അനുസരിക്കാതെ ഒരു പീറ കുടുംബത്തെ അനുസരിച്ച് ഒരു ഹോം ലോൺ കൊടുത്തിരുന്നല്ലോ. ആ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നോ ആ പണം അവർ വേറെ എന്തിനാണോ ഉപയോഗിച്ചതെന്നോ ഒന്നും നിങ്ങൾക്കറിയില്ലല്ലോ. സാർ, വീട് പണിയാനല്ലേ നിങ്ങൾ ലോൺ കൊടുത്തത്? കൈനീട്ടി വാങ്ങിയവർ വീട് പണി തുടങ്ങിയോ എന്ന് നിങ്ങൾ അന്വേഷിച്ചിരുന്നോ? അല്ല, അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. ഹോം ലോണിന്റെ പണവും വാങ്ങിച്ചു കൊണ്ടുപോയി ഹോസ്പിറ്റലിലാണ് അവരത് ചെലവാക്കിയത്. വേറൊരു കാര്യവും കൂടിയുണ്ട്. നിങ്ങൾ വിശ്വസിച്ച് ലോൺ സാങ്ഷനാക്കി കൊടുത്ത ആ അനന്തകൃഷ്ണനുണ്ടല്ലോ, ഇപ്പോൾ ഈ ഭൂലോകത്ത് തന്നെ ഇല്ല. എന്നിട്ടിപ്പോൾ ഒരു നേരത്തെ അന്നത്തിന് പോലും വകയില്ലാതെ പിച്ചച്ചട്ടിയെടുത്ത് തെരുവിലിറങ്ങേണ്ട അവസ്ഥയാണ് ആ കുടുംബത്തിന്. 1-2 ലക്ഷം രൂപയല്ലല്ലോ നിങ്ങളവർക്ക് ലോൺ കൊടുത്തത്. പക്ഷേ നിങ്ങൾ കൊടുത്ത ആ ലോണിന്റെ ന്യായ പൈസ പോലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ഇനി അങ്ങോട്ട് കൂടുതലൊന്നും കൊടുക്കാണ്ട് കൊടുത്തത് തിരിച്ചു വാങ്ങാൻ നോക്ക്. ശരി, അപ്പോൾ ഞാൻ ഇറങ്ങുവാണേ. ഓക്കെ മാഡം, വീണ്ടും കാണാം. ആയിക്കോട്ടെ. രാജേശ്വരി അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ രുക്മിണിയും വരിക. അപ്പോൾ രുക്മിണിയെ കണ്ടപ്പോൾ രാജേശ്വരി ചോദിക്കുകയാണ്, ചേച്ചി ഇപ്പോൾ തലകറക്കം എങ്ങനെയുണ്ട്? വലിയ കുഴപ്പമൊന്നുമില്ല രാജി. ചേച്ചി എന്തിനാ ഇപ്പോൾ എണീറ്റ് വന്നത്? കുറച്ച് നേരം കൂടി കിടന്നുണ്ടായിരുന്നോ? കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ? ദേ ഇത് കണ്ടോ. എന്താ രാജി?
ആകെ പ്രശ്നമാണ്, അരിയില്ല. ഇപ്പോഴത്തെ അത്താഴത്തിന് തന്നെ ഇത് തികയുമെന്ന് തോന്നുന്നില്ല. പഞ്ചസാരയും എണ്ണയും എല്ലാം തീർന്നിരിക്കുക. ഇപ്പോൾ പലചരക്ക് കടക്കാരന് ഒരു സാധനവും തരില്ല. ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ അയാൾക്ക് നന്നായിട്ടറിയാം. കഴിഞ്ഞ മാസത്തെ പറ്റ് 8000 ഉണ്ട്, അതാദ്യം അടക്ക് എന്നൊക്കെ അയാൾ പറയുന്നത്. ആദ്യത്തെ പൈസ തന്നിട്ട് പറ്റ് ചോദിച്ച് വന്നാൽ മതി എന്ന് അയാൾ മുഖത്തടിച്ചതുപോലെ പറഞ്ഞു. ആ കടയിലോട്ട് എങ്ങനെയാ ഇനി വീണ്ടും ചെല്ലുക? നാണം കെട്ടിട്ടാണെങ്കിലും ചെന്ന് ചോദിച്ചാലും കിട്ടുമോയെന്നറിയില്ല. രുക്മിണിക്ക് അതും കൂടി കേട്ടപ്പോൾ വല്ലാത്തൊരു പ്രശ്നമായി. അപ്പോൾ രാജി വിളിക്കുകയാണ്, ചേച്ചി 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 അവിടെ എങ്ങാനും ഇരിക്ക്. അയ്യോ കരയല്ലേ കരയല്ലേ ചേച്ചി, ഒരു കുറവോ ഇല്ലാതെ എൻ്റെ മോൻ എന്നെ നോക്കിയിരുന്നത്. ഉറക്കമുറ്റുന്നതിന് മുമ്പേ അധ്വാനിക്കാൻ തുടങ്ങിയതാ. അന്ന് തൊട്ടേ ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും അവൻ നോക്കിയിരുന്നു. രുക്മിണി അവിടെ തറയിൽ പോയിരുന്ന് ഓരോന്നും പറഞ്ഞ് വിലപിച്ച് കരയാണ്. അതായത് ഇനി ഈ കുടുംബത്തെ ആരാണ് രാജേശ്വരി നോക്കാൻ? ഇനി എൻ്റെ മോനില്ലല്ലോ, ഇനി ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ എങ്ങനെ കരക്കടുപ്പിക്കും? എനിക്കൊന്നും അറിയില്ലേ രാജേശ്വരി, ഇനി എന്താ ചെയ്യുക? അയ്യോ എൻ്റെ അനന്തു, ചേച്ചി ചേച്ചി കരയാതിരിക്ക്. അനന്തു അനന്തുവിൻ്റെ ഫോട്ടോയ്ക്കരികിൽ ഒരേ ഒരു ഇരിപ്പാണ്. ഷാലു വന്നിട്ട് ഏട്ടത്തിയുടെ അരികിൽ ഇരുന്നിട്ട് പറയാണ്, ഏട്ടത്തി, ഏട്ടത്തിയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ മോളെ പറഞ്ഞോ. ഏട്ടത്തി, അതിപ്പോൾ എങ്ങനെയാ പറയാന്ന് എനിക്കറിയില്ല. എന്തിനാ എന്നോട് പറയാൻ മടിക്കുന്നത്? മോള് ധൈര്യമായിട്ട് പറഞ്ഞോ. എന്താ മോളെ കാര്യം? അല്ല ഏട്ടത്തി, നീ ഒരാഴ്ചക്കുള്ളിൽ കോളേജിൽ ഫീസടക്കണം. ഇതിപ്പോൾ ഏട്ടത്തിയുടെ കയ്യിലും ക്യാഷൊന്നും ഇല്ലയെന്ന് അറിയാം. ശാലിനി വിഷമിക്കണ്ട, നമുക്കത് എങ്ങനെയെങ്കിലും അടക്കാം. നമുക്കത് എങ്ങനെയെങ്കിലും അടക്കാം മോളെ. അതല്ല ഏട്ടത്തി, ഏട്ടത്തി ഞാനത് കോളേജിൽ നിന്ന് കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യട്ടെ? ശാലിനി നീ എന്തായി പറയുന്നേ? അല്ല ഏട്ടത്തി, നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ടോ നമ്മുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എൻ്റെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയൊന്നുമില്ല, ദയവ് ചെയ്ത് നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ ശാലിനി. നിൻ്റെ ഏട്ടൻ നിന്നെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് ഒരു കലക്ടറാക്കണമെന്നാണ് ആഗ്രഹിച്ചത്. ഒരു 100,000 വട്ടമെങ്കിലും എന്നോടത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ നീ പഠിത്തം ഡിസ്കണ്ടിന്യൂ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ എന്താ വേണ്ടേ? കോളേജിൽ ഫീസ് അടക്കണം, അത്രയല്ലേ ഉള്ളൂ. അടക്കാം മോളെ, അതിന് എന്തെങ്കിലും ഒരു വഴി തുറന്നു കിട്ടും. ഇനി ഒരാഴ്ച സമയമുണ്ടല്ലോ മോളെ, നമുക്കത് അടക്കാം. ഇനി പഠിത്തം നിർത്താൻ പോകുന്നു എന്നൊന്നും പറഞ്ഞേക്കരുത്. അനന്തുവേട്ടന് അത് ഇഷ്ടാവില്ല, അറിയാലോ. അത് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ബാങ്കിൽ നിന്നും കുറച്ച് പേര് അവിടെ വരുന്നത്, ബാങ്ക് മാനേജറും മറ്റും ആൾക്കാർ. അപ്പോൾ അവിടെ നിന്നിട്ട് ഒരാൾ പറയാണ്, സാർ ഇതാണ് സാർ അവരുടെ വീട്. എടോ വിളിക്കവരെ, ഇവിടെ ആരുമില്ലേ, ഒന്ന് ഇറങ്ങി വരുമോ?
അതാരാ? നീ വാരാജി, നോക്കാലോ. ആ ഏട്ടത്തി പോയി നോക്കാം, ആരായിരിക്കും? അയാൾ ചോദിക്കുകയാണ്, അതെ, വീട് പണിയാൻ വേണ്ടി ലോൺ എടുത്തത് നിങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിക്കാണ് രുക്മിണിയോട്. ഓർമ്മയുണ്ടോ അതോ മറന്നോ? രുക്മിണി അപ്പോൾ നിങ്ങൾ ബാങ്കിൽ നിന്ന് വന്നതായിരുന്നോ? അതേപോലെ തന്നെ ഇന്ദു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ ഇയാളോ? സാർ, അകത്തേക്കിരിക്കാം. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ സൽക്കാരം സ്വീകരിക്കാൻ വേണ്ടി വന്നതല്ല. ആദ്യം നിങ്ങൾ ഞങ്ങളുടെ ചോദ്യത്തിനൊക്കെ ഒക്കെ ഉത്തരം പറയട്ടെ. സാറിങ്ങനെ ബഹളം വെക്കാതിരിക്കെ, ഒന്ന് പതുക്കെ പറഞ്ഞൂടെ ഇന്ദു ചോദിക്കുക. ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു. ഇങ്ങനെ പറഞ്ഞാലും കാര്യം തന്നെയല്ലേ. വീട് പണിയാൻ വേണ്ടി ലോണ് വാങ്ങിച്ചിട്ട് അത് മറ്റെന്തിനോ ഒക്കെയോ ചിലവാക്കി എന്നാണല്ലോ അറിയുന്നത്. കാശ് കൈനീട്ടി വാങ്ങിച്ചു കൊണ്ടുപോയത് നിങ്ങൾ തന്നെയല്ലേ? എന്നിട്ട് നിങ്ങളത് കൊണ്ടുപോയി ആർക്കോ വേണ്ടി ആശുപത്രിയിൽ ചിലവഴിച്ചു അല്ലേ? അപ്പം നിങ്ങൾ ബാങ്കിനെ കളിപ്പിച്ചതിന് തുല്യ. അല്ല, നിങ്ങൾ വീട് പണിയാണെന്ന് പറഞ്ഞ് തന്ന ആ അഡ്രസ്സിലേക്ക് പോയി നോക്കിയിരുന്നു. അപ്പോൾ നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ കുറേ തരിശ് ഭൂമി കിടപ്പുണ്ട്. ബാങ്കിനെ പറ്റിച്ച് ക്യാഷ് വാങ്ങി അത് മറ്റെന്തോ ആവശ്യത്തിന് എടുക്കാന്ന് പറഞ്ഞാൽ തെറ്റല്ലേ അത്? വീട് പണിയാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ലോൺ വാങ്ങിച്ചത്. അപ്പോഴേക്കും എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞ് ഇന്ദു കരയാണ്, ബാക്കി പറയാൻ കിട്ടുന്നില്ല. ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒക്കെ പോട്ടെന്ന് വെക്കാം, അത്യാവശ്യം വന്നപ്പോൾ കയ്യിലിരിക്കുന്നിടത്ത് ചിലവാക്കിയെന്നും വിചാരിക്കാം. പക്ഷേ ഇനി എവിടുന്ന് പൈസ ഉണ്ടാക്കി വീട് വെക്കാമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതൊക്കെ ഇനി നിങ്ങളുടെ കാര്യം. പക്ഷേ കൃത്യസമയത്ത് തന്നെ EMI അടക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ? ആദ്യത്തെ അടവ് തെറ്റിക്കരുത് എന്നും പറഞ്ഞിരുന്നു. എല്ലാ മാസവും 8-ാം തീയതിയാണ് അടവെന്നും അത് അടച്ചില്ലെങ്കിൽ പ്രശ്നമാണെന്നും ലോൺ തരുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ അടുത്ത് ഞാൻ അക്കാര്യമൊക്കെ പറഞ്ഞതല്ലേ? എന്നിട്ടും നിങ്ങൾ ആ പറഞ്ഞതൊന്നും കേട്ടില്ല. ഇപ്പോൾ ഞങ്ങളുടെ കുറ്റമൊന്നുമല്ലല്ലോ. സാർ, എങ്ങനെയെങ്കിലും ഞാൻ അടച്ചോളാം. എപ്പോൾ അടക്കുമെന്ന് ഈ പറയുന്നത്? എത്രയും പെട്ടെന്ന് തന്നെ അടച്ചോളാം സാർ, പ്ലീസ് സാർ. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ എന്നാണ്? കൃത്യമായിട്ട് നിങ്ങളൊരു തീയതി പറ. നിങ്ങൾ EMI അടക്കില്ല, വാങ്ങിയ ക്യാഷിനും ഉത്തരവാദിത്തമില്ല, അടക്കാൻ പറ്റുമോയെന്നും സംശയ. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് വന്നത്. നിങ്ങൾ എന്ത് ചെയ്യും എന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. എനിക്ക് ഇപ്പം തന്നെ ആദ്യത്തെ അടവ് കയ്യിൽ കിട്ടിയേ പറ്റൂ. അത് തന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. അല്ലെങ്കിൽ കിട്ടുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും. രാജി അപ്പം പറയാണ്, ആ എന്താ ചേച്ചി ഇത്? ആ സാർ, ഒരു മിനിറ്റ് സാർ, ഞാനിത് ഇപ്പം വരാം. ഇന്ദു അകത്ത് പോയിട്ട് 3-4 വളകൾ എടുത്ത് വന്നിട്ട് പറയാണ്, സാർ ഇത് സ്വർണ്ണ വളകളാണ്, തൽക്കാലത്തേക്ക് ഇത് കയ്യിലിരിക്കട്ടെ സാർ. 2 ദിവസത്തിനകം ഞാൻ എങ്ങനെയെങ്കിലും പണം അടച്ചോളാം, എന്നിട്ട് ഇത് തിരികെ വാങ്ങിച്ചോളാം. അതായത് കാശ് അടക്കാൻ പറഞ്ഞപ്പോൾ സ്വർണ്ണ വള കൊണ്ടുവന്നിട്ട് അത് വാങ്ങിക്കാൻ പറയുന്നു. നിങ്ങളെന്താ പണയക്കട നടത്തുന്നുണ്ടോ? ബാങ്കാണ് മേഡം. അല്ല കണക്ക് തന്നെ. ഇന്ന് ഞങ്ങൾ ക്യാഷ് ചോദിച്ചപ്പോൾ സ്വർണ്ണ വളകൾ എടുത്തുകൊണ്ട് വന്നു തന്നു. നാളെ എന്ത് ചെയ്യും? ഗ്യാസും സ്റ്റൗവും പാത്രങ്ങളും അളമാരിയും TVയും ഒക്കെ ഓരോന്നോരോന്നായി എടുത്തുകൊണ്ട് പോയിക്കോളാൻ പറയുമോ? ഈ ഒരു തവണത്തേക്ക് മാത്രം, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. ദയവ് ചെയ്ത് ഇപ്പം ഇത് വാങ്ങിച്ചുകൊണ്ട് പോ സാറേ. സാർ എങ്കിൽ അതിങ്ങ് വാങ്ങിച്ചോ. പറഞ്ഞതുപോലെ 2 ദിവസത്തിനുള്ളിൽ പണം അടച്ചിരിക്കണം.
അങ്ങനെ അവിടെ നിന്ന് ബാങ്കുകാർ പോയി. അതിനുശേഷം ഇന്ദു എന്ത് ചെയ്യണം എന്നറിയാതെ അവിടെ നിൽപ്പാണ്. അതേപോലെ തന്നെ രുക്മിണിയും രാജേശ്വരിയും ഒക്കെ വിങ്ങിപ്പൊട്ടി അവിടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. See you all.